ചേർക്കര ദേശം പൗരസമിതി ആക്ട്സ് ചേർക്കര യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും സൗജന്യ മെഡിക്കൽ ക്യാമ്പും നാട്ടിക ഈസ്റ്റ് യു പി സ്കൂളിൽ നടന്നു.
നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കാരണം നമ്മളെല്ലാവരും വീടുകളിൽ വിളക്ക് വെച്ചിട്ടാണ് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടാരും വിളക്ക് വെക്കാറില്ല. ചേർക്കര പൗ പൗരദേശം എന്ന് പറയുന്നത് ഒരു കുടുംബമാണ്. ആ കുടുംബത്തിൽ ആദ്യം കത്തേണ്ടത് വിളക്കാണ്, വെളിച്ചമാണ് ഉണ്ടാവുന്നത്. ആ വെളിച്ചത്തിന് മുന്നിലിരുന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഇത് നീണ്ട നീണ്ട കാലങ്ങളിൽ ഇങ്ങനെ മനുഷ്യൻ ഉള്ള കാലത്തോളം ഇത് ഏറ്റെടുത്ത് നടത്താനുള്ള പ്രാപ്തിയും കഴിവുമുള്ള ആളുകൾ വരട്ടെ എന്ന് നമുക്ക് ആദ്യമായിട്ട് പ്രാർത്ഥിക്കാം. കാരണം അധ്യക്ഷന്റെ ആ, ഒരു പരിഭവം അവിടെ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുപ്പക്കാരിത് ഏറ്റെടുക്കാൻ വരുന്നില്ല എന്നുള്ളതാണ്. ചെറുപ്പക്കാർ ഇന്ന് ഒന്നും ഏറ്റെടുക്കുന്നില്ല എന്ന് ഇല്ല എന്നുള്ളതാണ് പ്രധാന കാര്യം.
പ്രസിഡന്റ് ഇ വി കെ വേണുരാജ് അധ്യക്ഷത വഹിച്ചു. വലപ്പാട് എസ് ഐ സിനി മുഖ്യാതിഥിയായിരുന്നു. പ്രഭാതചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. നാട്ടിക ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ കോർഡിനേറ്റർ ഇ എൻ കെ ജ്ഞാനം, സെക്രട്ടറി ഷനിൽ എന്നിവർ സംസാരിച്ചു. വേനൽക്കാല ആരോഗ്യ പ്രശ്നങ്ങളും മുൻകരുതലുകളും എന്ന വിഷയത്തിനെക്കുറിച്ച് തൃശൂർ ജനറൽ ആശുപത്രി ഹെൽത്ത് സൂപ്പർവൈസർ ഹനീഷ് കുമാർ ബോധവൽക്കരണ ക്ലാസ് നടത്തി. നാട്ടിക ഈസ്റ്റ് യു പി സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ കൂടുതൽ മാർക്ക് വാങ്ങിയ അഞ്ജന നന്ദനെയും മലയാള സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് നേടിയ സന്ധ്യ രാഗേഷിനെയും ചടങ്ങിൽ അവാർഡ് നൽകി ആദരിച്ചു. ആർട്സ് പ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു. യോഗത്തിൽ പങ്കെടുത്തവർക്ക് പുതുവത്സര സമ്മാനം നൽകി.